നമസ്കാരം. mathura യിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി ഷാഹി ഈദ്ഗാഹ് പള്ളി തർക്കക്കേസിൽ മുസ്ലിം വിഭാഗത്തിന് കനത്ത തിരിച്ചടി. ഹിന്ദു വിഭാഗത്തിന്റെ ഹർജി ചോദ്യം ചെയ്ത് ഈദ്ഗാഹ് മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളി. ഇതോടെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് മുസ്ലിം വിഭാഗത്തിന്റെ തീരുമാനം. ഈദ്ഗാഹ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ശ്രീകൃഷ്ണ ജന്മഭൂമി സ്ഥലത്തിന്റേതാണെന്നും അതിനാൽ മസ്ജിദ് പൊളിച്ചു മാറ്റി ഭൂമി തിരികെ നൽകണമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹിന്ദു വിഭാഗം ഹർജി നൽകിയത്. എന്നാൽ ഈ ഹർജി നിലനിൽക്കില്ലെന്നാണ് മുസ്ലിം വിഭാഗം വാദിക്കുന്നത്. അതിനാൽ ഈ ഹർജി തള്ളണമെന്നും മുസ്ലിം വിഭാഗം ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ആവശ്യപ്പെടുന്നു. എന്നാൽ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് മായക് കുമാർ ജെയിൻ ഹർജി നിലനിൽക്കുമെന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഈ മാസം പന്ത്രണ്ടിന് തന്നെ ഹർജി പരിഗണിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹർജിയിൽ ഉന്നയിക്കുന്ന കാര്യങ്ങൾ നിലനിൽക്കുന്നതാണ്, അതിനാൽ ഹർജി പരിഗണിക്കാം. ഈദ്ഗാഹ് മസ്ജിദ് കമ്മിറ്റിക്ക് ഹർജിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി സമീപിക്കാമെന്നും മായക് കുമാർ കൂട്ടിച്ചേർത്തു. കൃഷ്ണ ജന്മഭൂമിയിൽ നിന്ന് കയ്യേറി നിർമ്മിച്ച ഷാഹി മസ്ജിദ് പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി ഹർജികളാണ് ഹൈക്കോടതിയിൽ ലഭിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലത്തിനുമേൽ മുഗൾ ചക്രവർത്തി ഔറംഗസേബാണ് ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിച്ചതെന്നും ഇത് നിലനിൽക്കുന്ന പതിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ഏക്കർ സ്ഥലം തിരികെ ക്ഷേത്രത്തിന് നൽകണമെന്നും ആവശ്യപ്പെട്ടുള്ളതാണ് ഹിന്ദു വിഭാഗത്തിന്റെ ഹർജികൾ. പള്ളിയിൽ ഹിന്ദു ക്ഷേത്രത്തിന്റെ നിരവധി അടയാളങ്ങളും ചിഹ്നങ്ങളും ഉണ്ടെന്നും യഥാർത്ഥ സ്ഥാനമറിയാൻ അഭിഭാഷക കമ്മീഷനെ നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഹൈന്ദവ വിഭാഗം കോടതിയെ സമീപിച്ചത്. mathura യിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നാണ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ്. പതിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ഏക്കർ വരുന്ന ശ്രീകൃഷ്ണ ജന്മഭൂമിയിലെ കത്ര കേശവ് ദേവ് ക്ഷേത്രം തകർത്താണ് മുഗൾ ചക്രവർത്തി ഔറംഗസേബ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് എഴുപത് കാലത്ത് ഷാഹി ഈദ്ഗാഹ് പണിതതെന്നാണ് ഹിന്ദു വിഭാഗത്തിന്റെ അവകാശവാദം. ഹിന്ദു ക്ഷേത്രങ്ങളുടെ സവിശേഷതയായ താമരയുടെ ആകൃതിയിലുള്ള സ്തംഭം മസ്ജിദ് പരിസരത്തുണ്ട്. സർപ്പരാജാവായ ശേഷനാഗത്തിന്റെ രൂപവും അവിടെയുണ്ട്. തൂണിന്റെ ചുവട്ടിൽ ഹിന്ദുമത ചിഹ്നങ്ങളും കൊത്തുപണികളും കാണാം എന്ന് ഹർജിയിൽ അവകാശപ്പെടുന്നു. പള്ളി സമുച്ചയം അവിടെ നിന്ന് മാറ്റി ആരാധനയ്ക്ക് അവസരം നൽകണമെന്നതാണ് ഹിന്ദു വിഭാഗത്തിന്റെ ആവശ്യം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് mathura യിലെ കേശവ് ദേവ് ക്ഷേത്രം തകർത്താണ് മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലത്ത് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് വ്യക്തമാക്കുന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നതായി അവകാശവാദം ഉയർന്നിരുന്നു. യു പി സ്വദേശി അജയ് പ്രതാപ് സിംഗ് സമർപ്പിച്ച വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് മറുപടിയായി നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. mathura യിലെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്ര സമുച്ചയത്തെക്കുറിച്ചുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഗസറ്റിലെ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വെളിപ്പെടുത്തലെന്നാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നവംബറിലെ ഗസറ്റിൽ നിന്നുള്ള ഭാഗം ഉദ്ധരിച്ചാണ് പരാമർശമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
Russell കുടിയേറ്റക്കാരുടെ കൈവശമില്ലാതിരുന്ന കത്ര കുന്നിന്റെ ഭാഗങ്ങൾ mathura യിലെ മസ്ജിദിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഇത് കേശവദേവിന്റെ ക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്തായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഹിന്ദുക്കൾ നൽകിയ ഹർജി നിലനിൽക്കെ ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഹർജിയിൽ വാദം തുടരും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.